The Secret രഹസ്യം എന്ന പുസ്തകത്തിലെ അധ്യായം ആറ്, ബന്ധങ്ങളിലേക്കുള്ള രഹസ്യം. ഈ അധ്യായത്തിലെ ഒന്നാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങളൊരു ബന്ധം നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ചുറ്റുപാടുകളുമെല്ലാം നിങ്ങളുടെ അഭിലാഷങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. നമ്മുടെ പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ സൃഷ്ടിക്കണമെന്നാഗ്രഹിക്കുന്ന ഓരോ അഭിലാഷവും നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുമെന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ സീക്രട്ട് എന്ന് പറയുന്നതിൻ്റെ സാരം. അതിനാൽ നമ്മുടെ അഭിലാഷങ്ങളും നമ്മുടെ ചിന്തകളും വികാരങ്ങളുമെല്ലാം വളരെ പ്രധാനമാണ്. കാരണം അവയെല്ലാം നമുക്കായിട്ട് സാക്ഷാത്കരിക്കപ്പെടും. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങളെ ശ്രദ്ധിക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആദ്യം നിങ്ങൾ സ്വയം നിറവ് നേടിയില്ലെങ്കിൽ ആർക്കെങ്കിലും ദാനം ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഒന്നുമുണ്ടാകില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്താണെന്നൊരു പക്ഷേ നമുക്കറിയില്ല. എന്നാൽ നമ്മുടെ പ്രവൃത്തികൾ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ലിസ നിക്കോളാസ് പറയുന്നത് ഇങ്ങനെയാണ്: ബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആരെല്ലാമാണ് നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിയെ മാത്രമല്ല, ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കണം. നിങ്ങളുടെ സാന്നിധ്യം നിങ്ങൾക്ക് സ്വയം ആസ്വദിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെങ്ങനെയാണ് മറ്റുള്ളവർക്ക് നിങ്ങളുടെ സാന്നിധ്യം ആസ്വദിക്കാൻ കഴിയുക? അതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആകർഷണ നിയമത്തിൻ്റെയും രഹസ്യത്തിൻ്റെയും സത്ത എന്ന് പറയുന്നത്. ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറുക. അപ്പോൾ നിങ്ങൾ സ്നേഹവും ബഹുമാനം കാണിക്കുന്ന ആളുകളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, മറ്റുള്ളവരോട് നിങ്ങൾ ഏത് വിധത്തിൽ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ വിധത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പെരുമാറുന്നുണ്ടോ?
മറ്റുള്ളവർ നിങ്ങളോട് പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പെരുമാറുന്നില്ല എങ്കിൽ ഒന്നിനും ഒരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളുടെ ശക്തമായ ചിന്തകളാണ് നിങ്ങളുടെ പ്രവൃത്തികളാകുന്നത്. അതിനാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും പെരുമാറിയില്ല എങ്കിൽ നിങ്ങൾക്ക് അത്ര പ്രാധാന്യമില്ല, അല്ലെങ്കിൽ ഒരു മതിപ്പില്ല, നിങ്ങൾക്ക് അർഹതയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന സിഗ്നലുകളാണ് നിങ്ങളിൽ നിന്ന് പ്രസരിപ്പിക്കുന്നത്. ആ സിഗ്നൽ പ്രക്ഷേപണം ചെയ്തുകൊണ്ടേയിരിക്കും. ആരും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നില്ല എന്ന അവസ്ഥ നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ചിന്തകളാണ് എല്ലാം. ആളുകൾ അതിൻ്റെ പ്രഭാവം മാത്രമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറാൻ തുടങ്ങണം. ആ സിഗ്നലുകൾ നിങ്ങൾ ലോകത്തോട് പ്രസരിപ്പിക്കണം. ആ തരംഗദൈർഘ്യം നിങ്ങൾ കൈവരിക്കണം. ആ സിഗ്നലുകൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് നിങ്ങൾ ആകർഷണ നിയമം പ്രപഞ്ചത്തെ മുഴുവൻ ചലിപ്പിക്കും. നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരെ കൊണ്ട് നിറയും. ഈ അധ്യായത്തിൽ റോണ്ട ബേൺ പറയുന്ന വളരെ മനോഹരമായ ആശയമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കാണാറുണ്ട് പല കാരണങ്ങൾക്ക് വേണ്ടി പലതും ത്യജിക്കുന്ന ആളുകളെക്കുറിച്ച്. ധാരാളം ആളുകൾ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ത്യാഗം ചെയ്യാറുണ്ട്. സ്വയം ത്യാഗം ചെയ്യുന്നതിലൂടെ അവർ നല്ല വ്യക്തികളാകുന്നു എന്ന ധാരണയിലാണ് അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. തെറ്റാണത്. ത്യാഗം ചെയ്യുക എന്നത് തികഞ്ഞ പോരായ്മയുടെ ചിന്തയിൽ നിന്നുണ്ടാകുന്നതാണ്. കാരണം എല്ലാവർക്കും തികയോളമില്ല, അതിനാൽ ഞാൻ വേണ്ടെന്ന് വെക്കുന്നു എന്ന് പറയുന്നത് പോലെയാണത്. ഇത്തരം വികാരങ്ങൾ എല്ലാവർക്കും സുഖാനുഭവം നൽകുന്നില്ല. പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ അമർഷവും ഖേദവും ഉണ്ടാകാൻ കാരണമാവുക തന്നെ ചെയ്യും. ഈ അധ്യായത്തിലെ നാലാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി സുഖകരമല്ലാത്ത വികാരം തോന്നുന്ന സമയത്ത് നിങ്ങളിലേക്ക് വരുന്ന സ്നേഹത്തെ നിങ്ങൾ തടഞ്ഞു നിർത്തുന്നു. തുടർന്ന് അസുഖകരമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിത്തരുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ആവശ്യമുള്ളത് സമൃദ്ധമായിട്ട് തന്നെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അവനവന് വേണ്ടത് ആവശ്യപ്പെട്ട് വാങ്ങുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്.
മറ്റൊരാൾക്ക് വേണ്ടി ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം മറ്റൊരാൾക്ക് വേണ്ടി ചിന്തിക്കാനോ വികാരങ്ങൾ അനുഭവിക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളെ പരിചരിക്കുമ്പോൾ നിങ്ങളുടെ ജോലി, സുഖാനുഭവം എന്നതിന് നിങ്ങൾ കൂടുതൽ മുൻഗണന നൽകുമ്പോൾ ആ വിശിഷ്ടമായ തരംഗം നിങ്ങളിൽ നിന്ന് പ്രസരിപ്പിച്ചു കൊണ്ടേയിരിക്കും. അത് നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും സ്പർശിക്കും. ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങളിൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഗുണങ്ങളിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കുക അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുക. ആകർഷണ നിയമം നിങ്ങളിൽ ഇനിയും കുറേ നല്ല ഗുണങ്ങൾ കാണിച്ചു തരും. സ്നേഹം നേടണമെങ്കിൽ സ്വയം സ്നേഹം കൊണ്ട് നിറയ്ക്കുക, നിങ്ങളൊരു കാന്തമായിട്ട് മാറുന്നതുവരെ. നമ്മളിൽ പലരും സ്വന്തം കാര്യം ഏറ്റവും അവസാനം പരിഗണിക്കുക എന്ന് പഠിച്ചു വളർന്നവരാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെ നമ്മൾ മതിപ്പില്ലാത്തവരാണ്, അർഹതയില്ലാത്തവരാണ് എന്ന വികാരത്തെ മുഴുവൻ കൂടുതൽ ആകർഷിച്ചു. ആ വികാരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടിയേറിയതോടുകൂടി സമാനപരമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വന്നു ചേരാൻ തുടങ്ങി. നമ്മൾ വില കുറഞ്ഞവരും ഇല്ലാത്തവരുമാണെന്ന വികാരം കൂടുതൽ അനുഭവപ്പെടാനും തുടങ്ങി. ഇനി മുതൽ ആ ചിന്താഗതിയിൽ മാറ്റം വന്നേ മതിയാകൂ. ഈ അധ്യായത്തിലെ ആറാമത്തെ ആശയം ഇങ്ങനെയാണ്: ബന്ധങ്ങൾ വിജയകരമാകണമെങ്കിൽ മറ്റേയാളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങളിലാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ഫോക്കസ് ചെയ്യേണ്ടത്. അവരുടെ പരാതിയിൽ ഒരിക്കലും നിങ്ങൾ ഫോക്കസ് ചെയ്യരുത്. ഗുണങ്ങളിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുമ്പോൾ തുടർന്ന് കൂടുതൽ നല്ല ഗുണങ്ങൾ നിങ്ങളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ആഹ്ലാദം മുഴുവനും സ്നേഹത്തിൻ്റെ തരംഗദൈർഘ്യത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്നതും ഏറ്റവും ശക്തിയുള്ളതുമായിട്ടുള്ള തരംഗദൈർഘ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹമെന്നത് മാത്രമാണ്. സ്നേഹമെന്നത് നിങ്ങൾക്ക് കൈകൊണ്ടെടുക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഹൃദയത്തിൽ അനുഭവിക്കാൻ മാത്രമേ കഴിയൂ. സ്നേഹത്തിൻ്റെ തെളിവുകൾ ആളുകൾ പ്രകടിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ സ്നേഹമെന്നത് വികാരമാണ്. സ്നേഹമെന്ന വികാരം പ്രസരിപ്പിക്കാനും പ്രക്ഷേപണം ചെയ്യാനും നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. സ്നേഹമെന്ന വികാരം സൃഷ്ടിക്കാനുള്ള നിങ്ങളുടെ കഴിവിനും പരിമിതികളില്ല.
നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചവുമായിട്ട് പരിപൂർണമാകുന്നു. കഴിയുന്നത്ര എന്തിനേയും സ്നേഹിക്കുക, കഴിയുന്നത്ര എല്ലാവരെയും സ്നേഹിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്നേഹം അനുഭവിച്ചറിയുക. അപ്പോൾ സ്നേഹവും ആഹ്ലാദവും പതിന്മടങ്ങായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനാകും. നിങ്ങൾക്ക് സ്നേഹിക്കാനുള്ള കൂടുതൽ കാര്യങ്ങളെ നിങ്ങൾക്ക് എത്തിച്ചു തരാതിരിക്കാൻ ആകർഷണ നിയമത്തിന് ഒരിക്കലും കഴിയില്ല. നിങ്ങളിൽ നിന്ന് കൂടുതൽ സ്നേഹം പ്രസരിപ്പിക്കുമ്പോൾ ആഹ്ലാദം നൽകുന്ന എല്ലാ വസ്തുക്കളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളെയും നിങ്ങളിലേക്ക് പതിയെ പതിയെ അടുപ്പിച്ചുകൊണ്ട് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നത് പോലെ നിങ്ങൾക്ക് കാണപ്പെടും. വാസ്തവത്തിൽ അതുതന്നെയാണ് സംഭവിക്കുന്നത്.